കാൽമുട്ടിന്റെ മെനിസ്കസിൽ അല്ലെങ്കിൽ വാഷറിൽ ഒരു ഇഞ്ചുറി സംഭവിച്ചതിന് ശേഷം റിപ്പയർ സർജറി ചെയ്തു എന്ന് വിചാരിക്കുക. ഈ സർജറിക്ക് ശേഷം ഒരു റിസ്ക് ഉണ്ട്, റീ ഇഞ്ചുറി ഉണ്ടാവാനായിട്ടുള്ള റിസ്ക്. അതെപ്പോഴാണ് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞുതരാം. ഒന്ന്, സർജറി കഴിഞ്ഞിട്ടുള്ള ഇനീഷ്യൽ ഫേസിലാണ്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്റ്റീവ് ഫേസിൽ പ്രോപ്പറായിട്ട് പ്രൊട്ടക്ഷൻ കൊടുത്തില്ലെങ്കിൽ ഇഞ്ചുറി സംഭവിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോഡിംഗ് ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത്, മുട്ടിലേക്ക് ലോഡ് കൊടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ മുട്ട് മടക്കുന്ന സമയത്ത്, മുട്ട് മടക്കാന്ന് ഉദ്ദേശിച്ച് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രി ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലേക്ക് മേളിൽ മുട്ട് മടക്കിയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴും മെനിസ്കസിലേക്ക് കൂടുതൽ ഫോഴ്സ് വരികയും അതിനുശേഷം ഇഞ്ചുറി ഉണ്ടാകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ അളന്ന് മുറിച്ച് വേണം നീ ബെൻഡിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് മെനിസ്കസിൽ സിവിയർ ആയിട്ട് റിപ്പയർ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നോക്കാതെ Meniscus സർജറി ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ A C L and meniscal surgery ഒരുമിച്ച് ചെയ്തതിന് ശേഷം A C L rehabilitation protocol മാത്രം ചെയ്യുന്ന ആളുകളെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ടത് മെനിസ്കസിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഏത് സമയത്ത് എത്ര ലോഡ് മെനിസ്കസിലേക്ക് കൊടുക്കുന്നതാണ് സേഫ് എന്നും അതുപോലെ തന്നെ ഡിഗ്രി നീ റേഞ്ച് ഓഫ് മോഷന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഡിഗ്രിയും അളന്ന് മുറിച്ച് തന്നെ മുട്ട് മടക്കിക്കൊണ്ട് വരിക തന്നെ ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ നീ ബെൻഡിങ് ഡിലേ ചെയ്യുന്നതുകൊണ്ട് മുട്ടിൽ ടൈറ്റ്നസ് വരാനുള്ള ചാൻസും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് പൊസിഷനിൽ മുട്ട് മടക്കണം, മെനിസ്കസിന് ലോഡ് കൊടുക്കാതെ ഏത് പൊസിഷനിൽ വേണം മുട്ട് മടക്കാൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ക്ലോസ് കൈനറ്റിക് ചെയിനും ഓപ്പൺ കൈനറ്റിക്സ് ചെയിനും പറയുന്ന സമയത്ത് എല്ലാ കേസിലും ആദ്യമേ നമുക്ക് ക്ലോസ് കൈനറ്റിക് ചെയിൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം മെനിസ്കസിൽ സിവിയർ റിപ്പയർ ഉണ്ടെങ്കിൽ അവിടെ ലോഡ് വരുന്ന സാഹചര്യമാണെങ്കിൽ നമുക്കത് അവോയ്ഡ് ചെയ്ത് തന്നെ വേണം. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാതെ റീഹാബ് ചെയ്യാൻ പാടില്ല. റീഹാബ് ചെയ്യുന്ന എല്ലാവരും തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പ്രോപ്പറായിട്ട് സർജിക്കൽ ടെക്നിക്ക് അനുസരിച്ചിട്ടും നിങ്ങളുടെ പഴയ എം ആർ I report അനുസരിച്ചിട്ടും നിങ്ങളുടെ കറണ്ട് കണ്ടീഷൻ അനുസരിച്ചിട്ടും ഓപ്പോസിറ്റ് ലെഗിന്റെ സ്ട്രെങ്ത് അനുസരിച്ചിട്ടും മാത്രം നിങ്ങൾ റീഹാബ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ ഒരുപക്ഷെ വീണ്ടും ഇഞ്ചുറി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.